പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആഗമനകാല പ്രാർത്ഥന ഡിസംബർ 20. വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 13ഉം 14ഉം വാക്യങ്ങൾ. പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിൻ്റെ ഒരു വ്യൂഹം ആ ദൂതനോടുകൂടെ പ്രത്യക്ഷപ്പെട്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. പിതാവായ ദൈവമേ, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം. ദൈവമേ, മാലാഖമാർ അങ്ങയെ മഹത്വപ്പെടുത്തിയതുപോലെ ഞങ്ങളും അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ഈ ആഗമനകാലത്തിലെ അലങ്കാരങ്ങളിലും സന്തോഷിക്കുന്ന മുഖങ്ങളിലും അങ്ങയുടെ മഹത്വം ഞങ്ങൾ ദർശിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ജീവിതകാലം മുഴുവനും ഞങ്ങളും ഞങ്ങളുടെ കുടുംബാംഗങ്ങളും പ്രിയപ്പെട്ടവരും ഈ ലോകം മുഴുവനും അങ്ങയെ മഹത്വപ്പെടുത്തി ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഈ ലോകത്തിലെ യാതൊന്നിനും ഞങ്ങളെ തൃപ്തിപ്പെടുത്താൻ കഴിയില്ലല്ലോ. ഞങ്ങളുടെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും പൂർണ്ണമായ തൃപ്തിയും ആനന്ദവും അങ്ങിലാണല്ലോ. അങ്ങയെ മഹത്വപ്പെടുത്തുക വഴി ഞങ്ങൾ പൂർണ്ണമായ ആനന്ദം അനുഭവിക്കുന്നതിനും സമാധാനം അനുഭവിക്കുന്നതിനും ഉള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നാളെ നമുക്ക് ആഗമനകാലത്തിലെ 21-ാം തീയതി പ്രാർത്ഥനകൾ ഭക്തിപൂർവ്വം ചൊല്ലാം.